ഹലോ,
കേരളത്തെ പറ്റി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
പടിഞ്ഞാറോട്ട് ഒഴുകുന്ന എത്ര നദികളുണ്ട്?
നാൽപ്പത്തി ഒന്ന്.
കിഴക്കോട്ട് ഒഴുകുന്നതോ?
മൂന്ന്.
ആർജവ്, കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളുടെ പേര് പറയാമോ?
പാമ്പാർ, ഭവാനി, കബനി.
പാമ്പാർ, ഭവാനി, കബനി. ഓക്കെ.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി?
പെരിയാർ.
യെസ്, പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. പെരിയ എന്ന് പറയുമ്പോൾ നീളമുള്ള എന്നൊന്ന് കണക്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് മാറിപ്പോവില്ല. ഏറ്റവും നീളം കൂടിയ നദി
പെരിയാർ.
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 രണ്ടാമത്തെ നീളം കൂടിയ നദി?
ഭാരതപ്പുഴ.
യെസ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ലല്ലോ. ഇനി നീളം കൂടിയത് പെരിയ അല്ലേ? പെരിയാർ. രണ്ടാമത്തെ നീളം കൂടിയത്
ഭാരതപ്പുഴ.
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 കായലുകൾ എത്ര?
മുപ്പത്തിനാല്.
മുപ്പത്തിനാല് കായൽ. അപ്പോൾ നാൽപ്പത്തിനാല് നദി, മുപ്പത്തിനാല് കായൽ, ഒരു പത്തിന്റെ ഡിഫറൻസ് ആണ് അല്ലേ? ആർജോ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാ?
വേമ്പനാട്ട് കായൽ.
വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഇതിന്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
ബൈ.
ബൈ.